നിരവധി പേരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് Malappuram നിലമ്പൂർ സ്വദേശി കെ.ആർ. ഭാസ്കര പിള്ള. നിർധനരായ 104 പേർക്കാണ് ഭാസ്കര പിള്ള വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഇനിയും കൂടുതൽ വീടുകൾ നിർമ്മിച്ചു നൽകാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം.
അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ളൊരു വീടെന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് ചിറകു നൽകുകയാണ് Malappuram നിലമ്പൂർ സ്വദേശി കെ.ആർ. ഭാസ്കര പിള്ള. ഇതിനോടകം നിർധനരായ 104 കുടുംബങ്ങൾക്കാണ് അദ്ദേഹം സ്വന്തമായി വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ജാതിമതഭേദമില്ലാതെ പരിഗണിച്ചാണ് വീട് നിർമ്മാണം. ഈ വീടുകൾ സ്വന്തമായി ഒരിടമില്ലാത്തവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ്. ഇതുകൂടാതെ 16 വീടുകൾ കൂടി ഉടൻ നിർമ്മിച്ചു നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം.
മന്നം ഗ്രാമം ഭവന പദ്ധതി എന്ന പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിൻ്റെ ആഭിമുഖ്യത്തിൽ 24 വീടുകൾ പണി പൂർത്തീകരിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തിനകം ആ വീടുകൾ ഭൂരഹിതരായ ഭവനരഹിതരായ അർഹരായവരെ കണ്ടുപിടിച്ച് അവർക്ക് കൊടുക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്.
മന്നത്ത് പത്മനാഭനൊപ്പമുള്ള പ്രവർത്തനങ്ങളുടെ ഓർമ്മക്കായി ആരംഭിച്ച മന്നം ഗ്രാമ ഭവന പദ്ധതിയിലൂടെ 2 ഘട്ടങ്ങളിലായി 40 വീടുകൾ നിർമ്മിച്ചു നൽകാനും കെ.ആർ. ഭാസ്കര പിള്ള ലക്ഷ്യമിടുന്നു. ഈ കുടുംബങ്ങൾക്ക് വീടിനൊപ്പം തന്നെ ഉപജീവനത്തിനുള്ള തൊഴിൽ മാർഗങ്ങളും കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യവും ഉറപ്പാക്കും. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ് ഭാസ്കര പിള്ള. പാലോമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം കാര്യദർശിയുമാണ് ഭാസ്കര പിള്ള. Kerala Vision News, Malappuram.